സ്റ്റാലിന്റെ the great purge. Purge എന്നാൽ ശുദ്ധീകരണം എന്നർത്ഥം വരും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സ്റ്റാലിൻ നടത്തിയ അഴിഞ്ഞാട്ടം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. പാർട്ടിയുടെ രഹസ്യ പോലീസ് ദശലക്ഷങ്ങളെ അറസ്റ്റ് ചെയ്യുന്നു, വിചാരണ ചെയ്യുന്നു, വധശിക്ഷയ്ക്ക് വിധിക്കുന്നു, സൈബീരിയയിലെ ലേബർ ക്യാമ്പുകളിലേക്ക് വിടുന്നു. പോളണ്ടിലൊക്കെ ഇവർ നടത്തിയിരുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഇന്നും സഞ്ചാരികൾക്ക് പോയി കാണാം. ഹിറ്റ്ലർ മാത്രമല്ല ഇതൊക്കെ ചെയ്തിരുന്നത്. ചുമ്മാതാണോ പ്രഭാകരൻ പറയുന്നത് പോളണ്ടിനെ പറ്റി ഒരു അക്ഷരം മിണ്ടരുതെന്ന്? മിണ്ടിയാൽ പല മുഖംമൂടികളും അഴിഞ്ഞു വീഴും. ചുരുക്കത്തിൽ തങ്ങൾക്കെതിരെ ഉയരുന്ന ഓരോ കൈയും ഓരോ ശബ്ദവും ജനസമത്വത്തിന്റെ മൂർത്തിമത് ഭാവമെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന പാർട്ടി അധികാരികൾ നിഷ്കരുണം അരിഞ്ഞെറിയുകയായിരുന്നു. സമഗ്രാധിപത്യത്തിന്റെയും അധികാര ദുർവിനിയോഗത്തിന്റെയും വിപത്തുകൾ വിളിച്ചോതുന്ന സോവിയറ്റ് യൂണിയന്റെ ഒരു കറുത്ത അധ്യായമാണിത്. ശേഷം ജർമ്മനി സോവിയറ്റിനെ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഒക്കുപ്പൈ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നല്ല മിലിറ്ററി നേതൃനിരയുടെ അഭാവം സോവിയറ്റിനെ ആദ്യമൊന്ന് തളർത്തുന്നുണ്ട്. ശേഷം ജർമ്മനിയെ ഓടിക്കാൻ അവർക്ക് പറ്റുന്നുണ്ട് എങ്കിൽ പോലും ഇതിനും the great purge ഒരു കാരണമാണ്. അതിനുമാത്രം ആൾക്കാരെ, മിലിറ്ററി ഉദ്യോഗസ്ഥരെ ഈ പ്രക്രിയയിൽ തുടച്ചു നീക്കുന്നുണ്ട്. എന്തായാലും സ്റ്റാലിൻ ഗ്രേറ്റ് പർജിന്റെ ഭാഗമായി കൊല്ലുക മാത്രമല്ല, പൊളിറ്റിക്കൽ നറേറ്റീവ്സ് ഉണ്ടാക്കാനും ശ്രമിച്ചിരുന്നു. അതിലൊന്നാണ് ഫോട്ടോകളിൽ നിന്നും മറ്റും തന്റെ എതിരാളികളെ മായ്ക്കുക എന്നത്. അങ്ങനെ ചരിത്രത്തിൽ നിന്നും അവരെ ഒഴിവാക്കുക മാത്രമല്ല, തന്റെ ഭാഗത്തു നിന്നുള്ള നറേറ്റീവ് മാത്രം പബ്ലിക്കിൽ എത്തിക്കുക എന്ന ഉദ്ദേശവും ഉണ്ടായിരുന്നു. അങ്ങനെ തന്റെ ശത്രുക്കളെ പൊതുവില്ലന്മാരാക്കി ചിത്രീകരിക്കുക എന്നതായിരുന്നു.
ജിജ്ഞാസ ഉണർത്താം, സഹൃദയം വളർത്താം.